ഏ അതെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഒന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തേ? എന്തേ? എന്താണ്
ഇവിടെ ഉച്ചാകുമ്പോ വന്നിരിക്കാണ് കണ്ട ആൾക്കാർ ഇവിടെ. ഇത് ഡോക്ടറെ കാണാൻ വേണ്ടി വന്ന, അല്ലാണ്ട് പൂരം കാണാൻ വന്നല്ല. ഇത് എവിടെ ഡോക്ടർ ഇല്ലല്ലോ ഇതിന്റെ ഉള്ളില്.
ചേട്ടാ, ഡോക്ടർ ഭക്ഷണം കഴിക്കാൻ പോയേക്കാണ്, ഇപ്പൊ വരും.
ഇത് എന്ത് ഭക്ഷണം അപ്പൊ അത്? ആനേനെ മൂപ്പില് തിന്നണേ കണ്ട നേരായിട്ട് തീർന്നില്ലേ?
എന്താണ് അസുഖം? നിങ്ങളുടെ അസുഖം എന്താണ്?
എനിക്ക് പല്ല് വേദനയാണോ, അത് സഹിക്കാൻ വയ്യാണ്ടാ ഞാൻ ഈ പറഞ്ഞത്.
ആ പല്ലുവേദന, ജലദോഷമോ തലവേദനയൊക്കെ ഉള്ളവര് നാളെ ഒ പിയിൽ വന്ന് കാണിക്കും. ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല.
നാളെ കൂപ്പിന്ന് വന്ന് കാണിക്കുക പറഞ്ഞ നാളെ വരെ വേദന ജന്റെ വാപ്പ തയ്ക്കും.
മര്യാദക്ക് വർത്താനം പറഞ്ഞ ഡോക്ടറെ കാണാൻ പല്ലുണ്ടാവൂല.
പല്ലുണ്ടാവില്ല. എന്താ എന്താ ഉദ്ദേശം?
ആ ഞാൻ ഉദ്ദേശിച്ചത് തന്നെ നിങ്ങക്ക് മനസ്സിലായില്ല. അത് തന്നെ ഉദ്ദേശിച്ചത്. അടിക്കാൻ വായിലിടുന്നു പയ്യ. എന്ത് കൊല്ലും? മിണ്ടായിരിക്കണോടെ പോയി. എന്താ എനിക്ക് മറ്റേ കണ്ണും പൊട്ടിക്കണ? ഇരിക്കവിടെ.
അല്ല, ഇതെന്താ ഈ ഉദ്ദേശം? എന്റെ മക്കളെ അങ്ങനെ കയ്യും കാട്ടി തല്ലി പൊളിക്കും.
ആ ആദ്യം മര്യാദ പഠിക്കും.
കള്ള പന്നി.
മര്യാദ മര്യാദക്ക് സംസാരിക്കാൻ പറയാ അയാളോട്.
മര്യാദ ഇജ്ജ് പോയിട്ടാ.